തന്നോട് ഇതുവരെ ആരും മോശമായിട്ട് പെരുമാറിയിട്ടില്ല. മലയാള സിനിമയെക്കുറിച്ച് ജോമോൾ പറഞ്ഞ വാക്കുകളാണിത്. hemacommittee റിപ്പോർട്ടിന് പിന്നാലെ പ്രതികരണവുമായി പല നടിമാരും രംഗത്തെത്തി. ഇപ്പോഴിതാ നടി ജോമോൾ പ്രതികരിച്ചിരിക്കുകയാണ്. മലയാളം സിനിമാ ലോകത്ത് തന്നോട് ഇതുവരെ മോശമായിട്ട് ഒരാൾ പോലും പെരുമാറിയിട്ടില്ല എന്നാണ് നടി പറയുന്നത്. വർഷങ്ങളായി താൻ മലയാളം സിനിമയിൽ അഭിനയിക്കുന്നു. തന്റെ കതകിൽ വന്ന് ആരും മുട്ടിയിട്ടില്ല എന്നും നടി പറഞ്ഞു. സഹകരിച്ചാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കാൻ അവസരമുള്ളൂ എന്ന് തന്നോട് ആരും പറഞ്ഞിട്ടില്ലെന്നും ജോമോൾ വ്യക്തമാക്കി. നടൻ സിദ്ദിഖ് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് നടി പ്രതികരിച്ചത്. അതേസമയം സിനിമാ നടൻ ബാലയും തന്റെ അഭിപ്രായം രേഖപ്പെടുത്തുകയുണ്ടായി. ബാല പറയുന്നത് ഇങ്ങനെയാണ്: ഒരു കമ്മീഷനും അന്വേഷണങ്ങളും എല്ലാം പൂർത്തിയായാലും ഒന്നും നടക്കാൻ പോകുന്നില്ല. അത് എനിക്കും നിങ്ങൾക്കും അറിയാം. എത്രയോ വർഷങ്ങൾക്ക് മുൻപ് എത്രയോ കാര്യങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. എന്തെങ്കിലും നടന്നോ? പക്ഷേ ഇപ്പോൾ സ്ത്രീകൾ വളരെ ധൈര്യമായി തന്നെ മുന്നോട്ട് വന്നു. അവർ പരാതികൾ പറയുന്നതിനെ താൻ അഭിനന്ദിക്കുന്നു. അതിനോടൊപ്പം തന്നെ നടി ശ്രീലേഖ തനിക്കുണ്ടായ ഒരു അനുഭവം പങ്കുവെക്കുകയാണ്. നടിക്ക് മലയാളം സിനിമയിൽ അഭിനയിക്കാനുള്ള ഒരു അവസരം ലഭിക്കുന്നു. മമ്മൂട്ടിയുടെ ചിത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രതീക്ഷയോടുകൂടിയാണ് അഭിനയിക്കാൻ ചെന്നത്. കൊച്ചിയിലെത്തി സംവിധായകനെ കണ്ട് സംസാരിച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി അവിടെ നിന്നിറങ്ങി. എന്നാൽ വൈകുന്നേരമായപ്പോൾ അവർ വീണ്ടും വിളിച്ചു. സംവിധായകൻ ഉൾപ്പെടെ എല്ലാവരും വരുന്നുണ്ട്, പരസ്പരം പരിചയപ്പെടാമെന്നും പറഞ്ഞു. എന്നാൽ അവിടെ എത്തിയപ്പോൾ കണ്ടത് ഒരുപാട് അപരിചിതരെയാണ്. അവിടെ വെച്ച് പടത്തിന്റെ സംവിധായകന് എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞ് ഇരുട്ട് നിറഞ്ഞ ഒരു ബെഡ്റൂമിന്റെ ബാൽക്കണിയിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് അയാൾ എന്റെ വളകളിലും മുടികളിലും സ്പർശിച്ചു. അവിടെ നിന്ന് അയാൾ എന്റെ കഴുത്തിലേക്ക് കൈകൾ കൊണ്ടുവന്നപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ആ മുറിയിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ തന്നെ ടാക്സി പിടിച്ച് ഞാൻ ഹോട്ടലിലേക്ക് മടങ്ങി. ആ രാത്രി ഞാൻ ഒരിക്കലും മറക്കില്ല. എന്നാൽ തനിക്ക് റിട്ടേൺ ടിക്കറ്റ് വേണമെന്ന് അറിയിച്ചെങ്കിലും അവർ പണം തരാൻ തയ്യാറായില്ല. പിറ്റേ ദിവസം അതിരാവിലെ സ്വന്തം ചിലവിൽ എനിക്ക് തിരികെ മടങ്ങേണ്ടി വന്നുവെന്ന് ശ്രീലേഖ പറയുന്നു. അതേസമയം പ്രമുഖ നടന്മാർ അടങ്ങിയ അമ്മയിലെ പവർ ഗ്രൂപ്പിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് ഷമ്മി തിലകൻ. ഞാനാണ് വലുത്, എന്റെ ഉത്തരവാണെന്ന് തോന്നലാണ് പവർ ഗ്രൂപ്പിലുള്ളതെന്നും ഷമ്മി തിലകൻ പറയുന്നു. സിനിമാ മേഖലയിലെ ഇത്തരം പല കാര്യങ്ങളെ ചോദ്യം ചെയ്തതിനും അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞതിനും നടൻ തിലകൻ നേരിടേണ്ടി വന്ന ഒറ്റപ്പെടലും അവഗണനയുമൊക്കെ നേരത്തെ തന്നെ ചർച്ചയായതാണ്. അതേസമയം നടൻ കൃഷ്ണകുമാർ പ്രതികരിച്ചത് ഇങ്ങനെയാണ്: സിനിമാ മേഖലയിൽ പുരുഷന്മാരെ മാത്രം അടച്ചാക്ഷേപിച്ചിട്ട് കാര്യമില്ല, ചില സ്ത്രീകളും ഇങ്ങനെയുള്ളവരാണ്. അതിനുശേഷം കൃഷ്ണകുമാർ തനിക്കുണ്ടായ ഒരു അനുഭവം പങ്കുവെക്കുന്നുണ്ട്. ഒരു സീരിയൽ സെറ്റിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു വീട്ടിൽ സഹപ്രവർത്തകരുമായി എനിക്ക് താമസിക്കേണ്ടി വന്നിട്ടുണ്ട്. മുകളിലത്തെ നിലയിൽ കിടന്നുറങ്ങിയ ഞാൻ താഴെ വളരെ ഒച്ച കേട്ടാണ് എണീറ്റത്. താഴെ നോക്കുമ്പോൾ നടിയും മറ്റ് രണ്ടുപേരും ചേർന്ന് വഴക്കുണ്ടാക്കുകയാണ്. നടിക്ക് സാലറി കിട്ടണമെങ്കിൽ റൂമിലേക്ക് വരണം എന്നതാണ് പ്രശ്നം. എന്നാൽ താൻ ആ പ്രശ്നത്തിൽ ഇടപെട്ട് അതൊക്കെ സോൾവ് ആക്കി. കാരണം എനിക്കും പെൺമക്കളുള്ളതാണ്. എന്നാൽ പിന്നീടുണ്ടായത് എന്നെ ആ സീരിയലിൽ നിന്നും പുറത്താക്കുകയും എനിക്ക് പകരം മറ്റൊരാളെ ആ നടിയുടെ നായകനായി എടുക്കുകയുമാണ് ചെയ്തത്. അതായത് സിനിമാ സീരിയൽ രംഗത്ത് പുരുഷന്മാർ മാത്രമല്ല ചില സ്ത്രീകളും തെറ്റുകാരെന്നാണ് നടൻ കൃഷ്ണകുമാർ പറഞ്ഞു വരുന്നത്.
അതുപോലെ തന്നെ കാസ്റ്റിംഗ് കൗച്ചിൽ നിന്നും രക്ഷപ്പെട്ട് വന്നതുകൊണ്ടാകാം എന്റെ മക്കൾക്ക് സിനിമ കുറഞ്ഞതെന്നും ഇതിനെതിരെ ശിക്ഷാ നടപടികൾ വേണമെന്നും കൃഷ്ണകുമാർ പറഞ്ഞു.